മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സകല ഹമാസോളികളോടും പറയാനുള്ളത്, ലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ തലയും കുനിച്ച് വീട്ടിലിരുന്നോണം. കാരണം അമ്മാതിരിയുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന കേണപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് വെടിനിർത്തലിലേക്ക് എത്തിക്കൂ, ഞങ്ങൾ സകല ബന്ദികളെയും വിട്ടു നൽകാമെന്ന്. ഞാൻ ഈ ഒരു വാർത്തയ്ക്കായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ നോക്കുന്ന സമയത്ത് ഹമാസ് ഈ കേണപേക്ഷിക്കല് കേവലം ഒരു രാജ്യത്ത് കൂടിയൊന്നുമല്ല നടത്തുന്നത്, മൂന്ന് രാജ്യങ്ങളിലെ, അതായത് ഖത്തർ, തുർക്കി, ഈജിപ്ത്, ഈ മൂന്ന് രാജ്യങ്ങളിലെയും മധ്യസ്ഥരെ ഈ ഹമാസ് ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചിരിക്കുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് വെടിനിർത്തലിലേക്ക് എത്തിക്കൂ, ഞങ്ങൾ സകല ബന്ദികളെയും വിട്ടു നൽകാം. കേണപേക്ഷിച്ചുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഹമാസ് മറ്റൊരു പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തലിനെയൊക്കെ സ്വാഗതം ചെയ്തും രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ഹമാസ് എത്രത്തോളം ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയെന്നുള്ളത് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്തൊക്കെ വീരവാദങ്ങളായിരുന്നു ഇവരുമായി ബന്ധപ്പെട്ട് ഈ ഭീകരർ തന്നെ നിരന്തരം നടത്തിയിരുന്നത്. അവരൊക്കെയാ ഇപ്പൊ പറയുന്നത് ഞങ്ങൾ സകലരെയും വിട്ടുതരാം, എങ്ങനെയെങ്കിലും ഒന്ന് വെടിനിർത്തൂ എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇത് എത്ര കാലം മുമ്പ് എത്ര പ്രാവശ്യം പറഞ്ഞിരുന്നു? അന്ന് കേട്ടിരുന്നെങ്കിൽ ഇസ്മായിൽ ഹനിയയും യഹിയാ സിൻവറിനുമൊക്കെ ജീവിച്ച് മുന്നോട്ട് പോയിക്കൂടായിരുന്നോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോ കേണപേക്ഷിച്ചുകൊണ്ടാണ് ഹമാസ് എന്ന ഭീകര സംഘടന രംഗത്ത് എത്തിയിട്ടുള്ളത്. ഇതും വെറുതെ അങ്ങ് വന്നതാണെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വെടിനിർത്തൽ എന്തുകൊണ്ടാണ് എന്ന് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി ജനതയോട് തുറന്നൊരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഇതുപോലെ ഒരു വെടിനിർത്തലിലേക്ക് എത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഈ ഹിസ്ബുള്ളയൊക്കെ ആയിട്ട് വെടിനിർത്തുമ്പോൾ പരമാവധി ഹമാസ് എന്ന ഭീകര സംഘടനയെ നമ്മൾ ഒറ്റപ്പെടുത്തും. എന്നിട്ട് വലിയ ശക്തിയിൽ തന്നെ ഹമാസിനെ മാത്രമായിട്ട് നമ്മൾ ലക്ഷ്യം വെക്കും. വളരെ പെട്ടെന്ന് തന്നെ, പ്രതീക്ഷിച്ചതിലും പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ബന്ദികളെ, നമ്മുടെ പൗരന്മാരെ നമുക്ക് രക്ഷിച്ച് എടുക്കാൻ സാധിക്കും. ആ ഒരു കൃത്യമായ പ്രഖ്യാപനം ഹമാസിനെ ഒറ്റപ്പെടു ഒറ്റപ്പെടുത്തിയിട്ട് വലിയ ആക്രമണങ്ങൾ നടത്തുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടിയിട്ട് വളരെ വലിയ രീതിയിൽ കേണപേക്ഷിക്കുന്നതാ നമ്മളിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കണ്ടോണ്ടിരിക്കുന്നത് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിഞ്ഞോളൂ. ചുരുക്കി പറഞ്ഞാൽ പേടിച്ചിട്ട് തന്നെയാ ഹമാസ് ഇപ്പൊ കാലുപിടുത്തവുമായിട്ട് രംഗത്ത് എത്തിയിട്ടുള്ളത്. ഈ ഹിസ്ബുള്ള ഇസ്രായേൽ വെടിനിർത്തല് ഈ ഹമാസിന്റെ കാല് പിടിക്കല്, ഇറാൻ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ടും അനങ്ങാതെ നിൽക്കുന്നത്, ഇതൊക്കെ കൃത്യമായിട്ട് ഒരു ചരിത്രത്തിന്റെ ആവർത്തനം തന്നെയാണ്. ഇന്നലകളിലൂടെ ഇന്നലകളുടെ ആവർത്തനം തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടു. അതായത് റിപ്പബ്ലിക്കൻ പാർട്ടി അമേരിക്ക ഭരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഭീകരവാദികള്, ഭീകരവാദം അനുകൂലിക്കുന്ന രാജ്യങ്ങള് ഇവരൊക്കെ തന്നെ അടങ്ങി നിൽക്കാറുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. നമുക്കൊന്ന് ചരിത്രത്തിലേക്കൊന്ന് പോയി നോക്കാം. ഇസ്ലാമിക് വിപ്ലവം നടത്തിക്കൊണ്ട് ഇറാനിൽ വലിയ രീതിയിൽ ഇസ്ലാമിക് വിപ്ലവമൊക്കെ നടത്തി മതഭ്രാന്തന്മാര് ഇറാൻ പിടിച്ചെടുത്ത സമയത്ത് ഇറാനിലെ, അതായത് അമേരിക്കയുടെ എംബസി വലിയ രീതിയിൽ അവർ ഉപരോധിച്ചിട്ട് മുന്നൂറ്റി തൊണ്ണൂറ് ആളുകളെ ഇറാൻ അവിടെ ബന്ദികളാക്കിയിട്ടുണ്ടായിരുന്നു. അമേരിക്കൻ പൗരന്മാരായിട്ടുള്ള മുന്നൂറ്റി തൊണ്ണൂറ് ആളുകളെ ഇറാൻ ബന്ദിയാക്കി. നാനൂറ് ദിവസമാണ് ഇവരെ ബന്ദിയാക്കിയത്. എന്തുകൊണ്ട് നാനൂറ് ദിവസമായ സമയത്ത് ആ ഈ ഇറാൻ ഗതികെട്ട് വിട്ടുകൊടുക്കേണ്ട അവസ്ഥ വന്നിട്ടുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഈ വിട്ടുകൊടുക്കൽ നടക്കുന്നത്. അന്ന് ജിമ്മി കാർട്ടർ മാറി, അതായത് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജിമ്മി കാർട്ടർ മാറി റൊണാൾഡ് റീഗൻ പ്രസിഡന്റ് ആയപ്പോൾ, അതായത് അന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് വന്ന സമയത്താണ് ഇറാൻ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കിയിട്ട് അന്നത്തെ മുന്നൂറ്റി തൊണ്ണൂറ് അമേരിക്കൻ പൗരന്മാരെയും ഇറാൻ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. അമേരിക്ക റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഭീകരവാദ തീവ്രവാദ അനുകൂലികൾ, ഭീകരവാദികൾ, ഭീകരവാദ രാജ്യങ്ങൾ ഇവരൊക്കെ തന്നെ അനങ്ങാറില്ല. അതാ നമ്മൾ എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഇതൊരു ചരിത്രത്തിന്റെ ആവർത്തനം തന്നെയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടി അമേരിക്ക ഭരിക്കാൻ ഭരിച്ച് മുന്നോട്ട് പോകുന്നു, അമേരിക്കൻ ഭരണത്തിലേക്ക് കയറാൻ പോകുന്നു. ആ സമയത്ത് തന്നെ ഹിസ്ബുള്ള കാലുപിടുത്തം തുടങ്ങി, വെടിനിർത്തൽ അംഗീകരിച്ചു. ഹമാസ് കാലുപിടുത്തത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇറാൻ അനങ്ങാതെ എത്തിയിരിക്കുന്നു. കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചാൽ മലയാളികൾക്ക് വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് ഭരണമെങ്കിൽ നമ്മുടെ കേരളത്തിലെ നമ്മുടെ രാജ്യത്തെ തീവ്ര ചിന്താഗതിക്കാർക്കൊക്കെ തന്നെ വളരെ ഭയമാണ്. ഒരാൾ പോലും ഹമാസ് അനുകൂല പ്രകടനം നടക്കി നടത്തില്ല. അതേസമയത്ത് രാജ്യത്ത് കോൺഗ്രസ് ഭരിക്കുകയാണെങ്കിൽ തീവ്ര ചിന്താഗതിക്കാരല്ലേ പിന്നെ നമ്മുടെ രാജ്യം നിയന്ത്രിക്കുക. അപ്പൊ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ആളുകൾക്ക് വളരെ ലളിതമായിട്ട് അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഇന്ന് പ്രതിപക്ഷത്തുള്ള പാർട്ടിയെക്കുറിച്ചും കൃത്യമായിട്ട് തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. കൃത്യമായിട്ട് ഹമാസ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതോട് കൂടിയിട്ട് ഇറാനൊക്കെ അനങ്ങാതെ അങ്ങ് ആയിപ്പോയിട്ടുണ്ട്. ഹിസ്ബുള്ളയാണെങ്കിൽ വെടിനിർത്തലിലേക്ക് എത്തി, ഹമാസ് ആണെങ്കിൽ കാലുപിടുത്തത്തില, എങ്ങനെയെങ്കിലും ഒന്ന് വെടിനിർത്തലിലേക്ക് ഒന്ന് എത്തിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് കേണപേക്ഷിച്ചോണ്ടിരിക്കുക. അല്ല, നമ്മുടെ കേരളത്തിലെ ഹമാസ് പ്രേമികളും ഹിസ്ബുള്ള പ്രേമികളും ഇറാൻ പ്രേമികളും ഒക്കെ എന്തു പറയുന്നു? ട്രംപ് വന്നാലും പ്രശ്നമില്ല. ഓ, വലിയ ഡയലോഗായിരുന്നു, ഇസ്രായേലിനെ അങ്ങ് കത്തിക്കുമെന്ന് വരെ പറഞ്ഞ കുറെ ആളുകളുണ്ടായിരുന്നു സോഷ്യൽ മീഡിയകളിലൂടെ. അല്ല, നിങ്ങളൊന്നും ഇത് കേൾക്കുന്നില്ലേ? ഹമാസ് കാലിൽ പിടിക്കുക, കാല് പിടിച്ച് നിലവിളിച്ചോണ്ടിരിക്കുക. സകല മാധ്യമങ്ങളിലും വന്നു വാർത്ത. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളിലും ഈ വാർത്ത കൊടുക്കുന്നു പോലുമില്ല, ചർച്ചകൾ നടത്തുന്നില്ല. പിന്നെ മൗദൂദികൾ ഇതും തിരിച്ചു മറിച്ച് വേറെ എന്തെങ്കിലും രീതിയിൽ തീവ്ര ചിന്താഗതിക്കാരുടെ വായിലേക്ക് വെച്ച് കൊടുക്കുമെന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഹമാസിന്റെ ഒക്കെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരാൾ പോലുമില്ല, ഇസ്മായിൽ ഹനിയ ഇല്ല, യഹിയ സിൻവാർ ഇല്ല, ആരുമില്ലാതെ. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊക്കെ ഇതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ഗാസയിലുള്ള ഏതെങ്കിലും ഒരു ഹമാസ് നേതാവിന്റെ ഫോട്ടോ നമ്മൾ വീഡിയോയിൽ കൊടുക്കാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഗാസയിലുള്ള ഹമാസിന് ഒരു നേതാവ് പോലും ഇല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയിലാണ്. നമുക്കിപ്പോ ഇസ്മായിൽ ഹനിയയുടെയോ യഹിയ സിൻവാറിന്റെയോ ഒക്കെ ഫോട്ടോ നമുക്കിവിടെ കൊടുക്കാൻ സാധിക്കും? അവരൊക്കെ ചത്തുപോയില്ലേ? അപ്പോ നമുക്കൊരു ഒരു ഹമാസിനൊരു മേധാവി പോലും ഇല്ലാത്ത, നമ്മൾ ആരും അറിയുന്ന പോലുമില്ല അങ്ങനെ ഒരാൾ ഉണ്ടോ എന്നുള്ളത് പോലും, അത്രത്തോളം ഗതികെട്ട അവസ്ഥയിൽ ഹമാസ് എത്തിയിരിക്കുന്നു. ആ ഗതികെട്ട അവസ്ഥയിൽ നിന്ന് നിലവിളിച്ചോണ്ടിരിക്കുന്നു, ഞങ്ങൾ സകലതും വിട്ടു നൽകാമെന്ന് പറഞ്ഞുകൊണ്ട്. ഇത് ഇസ്രായേലിന്റെ വിജയമാണ്. ലോകത്തു സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളുടെയും വിജയം തന്നെയാണ്.